ഹായ്, എൻ്റെ പേര് വൈഷ്ണവി. ഞാൻ first year BA development economics സ്റ്റുഡൻ്റാണ്. October 1 വൃദ്ധദിനത്തിൻ്റെ ഭാഗമായി ഞാൻ ചെറിയൊരു കവിത ഇവിടെ ചൊല്ലുന്നു. മക്കൾക്കു വേണ്ടി ഞാൻ കാശു നേടി, അവർ അതുകൊണ്ടു ഇംഗ്ലീഷു നേടി. ഇന്നവർ എൻ്റെ നേർപ്പൊക്കുന്ന കാലിനെ സ്വപ്നത്തിൽ പോലും എനിക്കു പേടി. ഊണുമുറക്കമില്ലാതെ ഞാൻ നേടിയതൊക്കെ അവർക്കു വീതിച്ചു നൽകി. മക്കൾക്കു ഞാൻ ഭാരമാകാതിരിക്കുവാൻ വീടൊന്നു മാത്രം ഞാൻ ബാക്കിയാക്കി. ഈയിടെ ഇവിടെയും യോഗം നടക്കുന്നു, ചർച്ചകൾ പലതും നടന്നിടുന്നു. ചർച്ചയിൽ നല്ല പരസ്യം പറയുന്നു മക്കൾ മരുമക്കൾ വാശിയോടെ. കൊച്ചിയിലുണ്ട് വൃദ്ധസദനം, ഇപ്പോൾ കോഴിക്കോടുണ്ട് സേവാസദനം. കാര്യമെനിക്കു മനസ്സിലായി, എൻ്റെ വീടിനുമിന്നവർ നോട്ടമിട്ടു. ജീവൻ്റെ ജീവനാമെൻ്റെ മക്കൾ, എന്നെ എങ്ങോ കളയാൻ വെമ്പുന്ന മക്കൾ. തളർച്ചയോടൊന്നു ഞാൻ ചാരിക്കിടക്കവേ ചാരു കസേരയ്ക്കും മുറുമുറുപ്പ്. അറിയാതെയോർത്തു ഞാൻ പുറകിൽ ഉപേക്ഷിച്ച യൗവന ജീവിതകാലത്തെയും അവളൊത്തു കഴിയേണ്ട യൗവന ജീവിതം മരുഭൂമിയിൽ ഞാനും നഷ്ടമാക്കി. പരിഭവ ദുഃഖ പരിവേദനങ്ങളും പലതും പറഞ്ഞു കരഞ്ഞവളും. ഇതൊക്കെയും നമ്മുടെ മക്കൾക്കു വേണ്ടിയാണാശ്വസിപ്പിച്ചു പറഞ്ഞു ഞാനും. എന്നെ സ്നേഹിച്ചവൾ എല്ലാം സഹിച്ചവൾ എന്നെ തനിച്ചാക്കി യാത്രയായി. സ്വർഗത്തിൽ നിന്നെന്നെ അവളോ വിളിക്കുന്നു, മക്കളില്ലിവിടെ ഇങ്ങോട്ടു പോരൂ. മരണമാസന്നമായുപദേശമൊന്നെനിക്കുണ്ടെൻ്റെ മക്കൾക്കു നൽകിടുവാൻ. ആയുസ്സും നഷ്ടമാക്കിയിട്ടാരും സമ്പാദിക്കല്ലേ മക്കൾക്കു വേണ്ടി. അവരെ പടച്ചവനീശ്വരനാണെങ്കിലവർക്കുള്ളതെങ്ങനെ വന്നു ചേരും. മക്കളെ നോക്കേണ്ടെന്നർത്ഥമില്ലതിനായി കളയേണ്ട ജീവിതമെന്നു സാരം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാത്തോർക്കില്ല സ്വർഗമെന്ന വേദവാക്യം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാത്തോർക്കില്ല സ്വർഗം എന്ന വേദവാക്യം. Thank you.